ഞാൻ ഒരു തെറ്റും ചെയ്യൂല. എനിക്ക് നിയമത്തെ പേടിയാണ്. ഏ അതുകൊണ്ട് തന്നെ എന്നെ തകർക്കാൻ ആരെക്കൊണ്ടും
പറ്റുകയില്ല,
പറ്റൂല. ഒരാളെ കൊണ്ടും ഒരു നിയമപരമായിട്ടുള്ളൊന്നും ആരെക്കൊണ്ടും എന്ത് ചെയ്യാം, ഒരു പിന്നെ ഒരാളെ പൈസ അപഹരിച്ചു എന്നോ അതല്ലെങ്കിൽ ഒരു പിന്നെ പെണ്ണിനെ തൊട്ടു എന്നോ അതിൽ ഒരു അങ്ങനത്തെ ഒരു കേസ് കെട്ടുന്ന എൻ്റെ ജീവിതത്തിൽ വരില്ല.
വരില്ല.
കാരണം എന്താ അറിയോ, എൻ്റെ അടിമിന്ന് മറ്റുണ്ട് പത്ത് നാനൂറിൻ്റെ അടുത്ത് അടിമമാരുണ്ട്. ആ അവർക്ക് പോലും എന്നെ വിളിച്ചാൽ കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പം പിന്നെ ഓരോരുത്തരെ അപവാദം അതൊന്നും ഞാൻ മെയിൻ ചെയ്യുന്നില്ല.
താങ്കളൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ഇങ്ങനെ മാനസികപരമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെന്ന നിലക്ക് മാനസികപരമായിട്ട് ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഏത് രീതിയിലാണ് തങ്ങൾ കൊടുക്കുന്ന മറുപടി? അവരോടൊക്കെ തങ്ങൾക്ക് എന്താ പറയുക?
അവർക്ക് നന്നാവട്ടെ എന്നാണ്, നമുക്ക് നല്ലത് വരട്ടെ എന്നാണ്, ആ നല്ലത് വരട്ടെ എന്നാണ് നമ്മൾ എന്ത് ചെയ്യണത് വിചാരിക്കുന്നത്.
എല്ലാവരും നന്നാവട്ടെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഇട്ടിട്ടിങ്ങനെ നീർക്കോലി ചില സമയം ഇങ്ങനെ ചൊല്ലുണ്ട്, ഏ നീർക്കോലി കടിച്ചാൽ അത്തായം വാങ്ങുന്നു.
അതെ അതെ,
ഈ കടിക്കാത്ത സാധനം എന്ത്?
നേർക്കുമല്ലേ,
നീർക്കോലി. ഒരു മനുഷ്യനെ മടലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തുമ്പോൾ മനുഷ്യർ വേദനിക്കൂലേ?
സ്വാഭാവികം.
ഏ പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഇപ്പം വന്ന അപവാദമൊന്നും ഒന്നുമല്ല.
ഉം.
ഞാൻ അതിലൊന്നും എന്തില്ല, മെയിൻ കൊടുക്കാറില്ല. ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇതിട്ട് കഴിഞ്ഞാൽ എൻ്റെ പണിക്കാർ വന്നിട്ട് പറയും, തങ്ങളെ ഇത് എന്നുവെച്ചാൽ ഫോണുണ്ടാകാൻ നോക്കട്ടെ. മനസ്സിലായില്ലേ? അപ്പോൾ നോക്കുമ്പോൾ ചില ആളുകൾ ഇന്ന നായെ പട്ടിന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവും. ആ അങ്ങനെയാണോ? ആയിക്കോട്ടെ. അല്ലാതെ ഞാൻ പഠിച്ചോനെ ഓരോ വിളിച്ചല്ലോ ഇത് വിളിച്ചല്ലോ. പിന്നെ എൻ്റെ വിജയം ഒരുപാട് എത്തി. എഴുപത്തഞ്ച് കുട്ടികളെ കെട്ടിച്ചിരിക്കണേ.
ഉം.
ഏ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിക്കണ എത്തിയ മക്കൾക്ക് പതിനേഴ് മക്കൾക്ക് വീട് വെച്ച് കൊടുത്തേക്കണ്.
ഇതൊന്നും ജനങ്ങളെ അറിയുന്നില്ല, നല്ലത് ആരും അറിയിക്കുന്നില്ല.
നല്ലത് അറിയുന്നില്ല. ഇഷ്ടം പോലെ ഒരുപാട് എത്തിയ മക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാനൊരു വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചേറ്റേ.
ഉം.
ഇപ്പോൾ എൻ്റെ എൻ്റെ പണിക്കാരെത്തിക്ക് വന്നൊരു വോയിസാണ്. ഞാൻ വീട് വെച്ച് കൊടുത്ത ഒരു കുടുംബം. വോയിസ് കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ പ്ലേ ചെയ്തേട്ടെ.
ആ ശരി.
ഏ
ഞങ്ങൾ ജീവിക്കണവരെ തങ്ങൾ പാപ്പാക്ക് ഒരു കേടും ഉണ്ടാവില്ല. തങ്ങൾ പാപ്പ ഈ കാണുന്ന ഈ റമളാനിന് മരിച്ചുപോയ ഇപ്പച്ചിനെ തൊട്ട് സത്യം നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കണവരെ ആരൊക്കെ ചീ- ചീത്ത പറയണ്ടേ, ഏഹ് അവർക്ക് എട്ടിന്റെ പണി കൊടുക്കുവോ അള്ളാഹു.
ഒരു എത്തിൻകുട്ടി എത്തിൻകുട്ടി മാഷാ അല്ലാ വേറെ ഇതുണ്ട്.
ഞങ്ങൾ എപ്പോഴും തോൽക്കുന്നുണ്ട്. നിങ്ങളെ തങ്ങൾ പാപ്പാക്ക് ഒരു ആപത്തും വരില്ല അല്ലാ.
ഇത് തിരൂര് ഭാഗത്ത് വീട് വെച്ച് കൊടുത്ത
അപ്പോൾ തങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഈ മക്കളുടെ പ്രാർത്ഥനകളാണ്.
എത്തി മക്കളാണ്, പ്രാർത്ഥനകളാണ്.
അപ്പോൾ തങ്ങളെ കുറ്റം പറയുന്ന ആളുകൾക്ക് ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ തന്നെ ധാരാളം.
ആ പിന്നെ ഞാനെന്താ പറഞ്ഞ വെച്ചാൽ പറയണ പോലെ പറഞ്ഞോട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്കെതിരെ നൂറ്റി ചില്ലാൻ പിന്നെ ബ്ലോഗേഴ്സത്തിൽ ഇറങ്ങി ആ യൂട്യൂബ് തുറന്ന നൂറാബി ആറ്റക്കോയ നാറ്റക്കോയ ഇതേ ഉള്ളൂ. പിന്നെ ഞാൻ സത്യം ഒരു കാര്യം പറയാം, ഞാൻ ശരിക്കും ഖുർആൻ ഓതാൻ പഠിച്ചതേ ലൈവിൽ വന്നിട്ടാ. ആ ഒരു ഫാത്തിഹ ഞാൻ ഓതുമ്പോൾ എന്നോട് പറയും തങ്ങൾ അവിടെ തെറ്റുണ്ടെന്ന്, ഞാനവിടെ മാറ്റും. ഇപ്പം ഞാൻ അന്ന് ഇപ്പം ഞാൻ എന്ത് ചെയ്യും, അൽഹംദുലില്ലാ എല്ലാതും കറക്റ്റ് ഓതും. ഇപ്പം ഞാൻ ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. എനിക്ക് പഠിക്കാൻ കഴിയാത്ത ഒരു ഭാഗ്യം മറ്റുള്ള മക്കൾക്ക് എന്ത് ചെയ്യട്ടെ, വരട്ടെ. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഞാൻ ശരിക്കും ഖുർആൻ ഓതാൻ പഠിച്ചത് പറയണ്ടേ?
തങ്ങൾ ഒരു.